തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് അടുത്തിട്ടും മുത്തങ്ങ ഭൂസമര നായികയും ജനാധിപത്യ രാഷ്ട്രീയ പാർട്ടി അധ്യക്ഷയുമായ ck ജാനുവിന്റെ U D F പ്രവേശനത്തിൽ തീരുമാനമെടുക്കാതിരിക്കുകയാണ് കെ പി സി സി. അടുത്തിടെ കൊച്ചിയിൽ വെച്ച് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ ജെ ആർ പിയെ യു ഡി എഫ് മുന്നണിയിൽ എടുക്കണമെന്ന് ck janu ആവശ്യപ്പെട്ടതുമാണ്. അനുഭാവപൂർവ്വം പരിഗണിക്കാമെന്നായിരുന്നു വി ഡി സതീശൻ നൽകിയ മറുപടി. വയനാട്ടിൽ ഇനി വോട്ടെടുപ്പിന് പന്ത്രണ്ട് ദിവസം മാത്രമാണുള്ളത്. ഇതുവരെ യു ഡി എഫ് തീരുമാനം അറിയിച്ചിട്ടില്ല. ഓരോ നിമിഷവും തീരുമാനത്തിന് കാത്തിരിക്കുകയാണ് ജാനു. എന്തായാലും വോട്ടെടുപ്പിന് മുൻപ് ജെ ആർ പിയുടെ തെരഞ്ഞെടുപ്പ് നിലപാട് വ്യക്തമാക്കുമെന്നാണ് ജാനു പറയുന്ന കാര്യം. ജെ ആർ പിയെ ഘടകകക്ഷിയാക്കണമെന്ന ആവശ്യത്തിൽ തട്ടിയാണ് യു ഡി എഫിന്റെ തീരുമാനം വൈകുന്നതെന്നാണ് മറ്റൊരു സൂചന. മുത്തങ്ങയിൽ ആദിവാസി ഭൂസമരക്കാർക്കു നേരെ പോലീസ് നിറയൊഴിച്ച സംഭവത്തിൽ അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന എ കെ ആന്റണിക്കെതിരെ അടുത്ത കാലത്തും രൂക്ഷ വിമർശനം ഉന്നയിച്ച ck ജാനുവിനെ ഘടകകക്ഷിയാക്കുന്നതിൽ വയനാട് ഡി സി സി എതിർപ്പ് അറിയിച്ചിട്ടുണ്ടെന്നാണ് സൂചന. ജാനുവിന്റെ ഒരു ഉപാധിയും അംഗീകരിക്കേണ്ടതില്ലെന്ന നിലപാടാണ് വയനാട് ഡി സി സിയിൽ നിന്ന് കെ പി സി സി അറിയിച്ചിരിക്കുന്നതെന്നാണ് ഒരു കോൺഗ്രസ് നേതാവ് പറഞ്ഞിരിക്കുന്നത്. ഏറെക്കാലം nda എയുടെ ഭാഗമായിരുന്ന ജാനു ചുരുങ്ങിയ കാലയളവിനുള്ളിൽ രാഷ്ട്രീയപരമായ പല മലക്കം മറിച്ചിലുകളും നടത്തിക്കഴിഞ്ഞു. ജെ ആർ പി രാഷ്ട്രീയ പാർട്ടി ആയതിനാൽ ഇനി പിടിച്ചു നിൽക്കണമെങ്കിൽ ഏതെങ്കിലും മുന്നണിയുടെ ഭാഗമാകണമെന്ന തിരിച്ചറിവ് ജെ ആർ പി അണികൾക്കും നേതാക്കൾക്കുമുണ്ട്. ഇതിന്റെ ഭാഗമായിട്ടായിരുന്നു വി ഡി സതീശനുമായുള്ള കൂടിക്കാഴ്ച. രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് മുതൽ nda എയുടെ ഭാഗമായിരുന്നു ck janu. Bathery മണ്ഡലത്തിൽ nda സ്ഥാനാർത്ഥിയായി മത്സരിപ്പിച്ചുവെങ്കിലും പ്രതീക്ഷിച്ചത്ര bjp വോട്ടുകൾ കിട്ടിയില്ല. രണ്ടായിരത്തി പതിനെട്ടിൽ ജാനു nda വിട്ടു. തുടർന്ന് അന്നത്തെ സി പി ഐ സംസ്ഥാന സെക്രട്ടറി കാനം രാജേന്ദ്രനുമായി ചർച്ച നടത്തിയെങ്കിലും രാഷ്ട്രീയ ധാരണയിലെത്താൻ കഴിഞ്ഞില്ല. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ വീണ്ടും nda എയുടെ ഭാഗമായി. ദേശീയ പട്ടികവർഗ കമ്മീഷൻ അംഗം സ്ഥാനമടക്കം വാഗ്ദാനം ചെയ്താണ് ജാനുവിനെ bjp കൂടെ കൂട്ടിയത്. പലതവണ പരസ്യമായി കുറ്റപ്പെടുത്തലുകളോടെ വാഗ്ദാനങ്ങളെക്കുറിച്ച് ജാനു ഓർമ്മിപ്പിച്ചെങ്കിലും nda എയിൽ നിന്ന് പ്രതികരണമുണ്ടായില്ല. കടുത്ത അവഗണനയ്ക്കൊടുവിൽ രണ്ടാമതും nda എയുടെ പടിയിറങ്ങിയ ജാനുവിനെ രാഷ്ട്രീയ ഭാവി നിർണ്ണയിക്കുന്നതാവും യു ഡി എഫിന്റെ യെസ് ഓർ നോ എന്ന തീരുമാനം. അതേസമയം ck ജാനുവും തുഷാർ വെള്ളാപ്പള്ളിയും സംഘപരിവാർ പാലങ്ങളാണെന്ന് പറയുകയാണ് C P M Wayanad മുൻ ജില്ലാ സെക്രട്ടറി പി ഗഗാറിൻ. ആദിവാസി ഉന്നതികളിൽ സംഘപരിവാർ കയറിയത് ck janu വഴിയും ഈഴവ കേന്ദ്രങ്ങളിൽ സംഘപരിവാർ കയറിയത് തുഷാർ വെള്ളാപ്പള്ളി വഴിയുമാണെന്നാണ് ഗഗാറിൻ പറയുന്ന കാര്യം. ജാനുവും തുഷാറും ഇനി സംഘപരിവാറിന് ആവശ്യമില്ലെന്നും ജാനുവിന്റെ ഇടനിലയില്ലാതെ ഇപ്പോൾ ആദിവാസി കേന്ദ്രങ്ങളിൽ ആർ എസ് എസിന് കയറാമെന്നായി എന്നും ഗഗാറിൻ പറയുന്നുണ്ട്. വയനാട്ടിൽ കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനമില്ലെന്നും പഴയ കാലത്തെ ഓർമ്മയിൽ ജീവിക്കുന്ന ആൾക്കൂട്ടം മാത്രമാണുള്ളതെന്നും സംഘടനാ സംവിധാനം ദുർബലമായപ്പോൾ മതസ്ഥാപനങ്ങളെയൊക്കെ തെരഞ്ഞെടുപ്പ് കാലത്ത് അവർ നന്നായി ഉപയോഗിക്കുകയാണെന്നും ഗഗാറിൻ കൂട്ടിച്ചേർക്കുന്നുണ്ട്.